തൊപ്പിയുടെ കൂടെയുള്ള മമ്മു ഇന്നാൾ ഒരു അഭിമുഖം നടത്തിയിരുന്നു. നിങ്ങളെല്ലാവരും അത് കണ്ടു കാണും. അതിൽ ആ പയ്യൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, നാട്ടിലെ മറ്റ് പെണ്ണുങ്ങൾ കുളിക്കാൻ പോകുമ്പോൾ കുളിസീനൊക്കെ കാണുമെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ അവതാരക ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അന്തസ് എന്നൊക്കെ പറഞ്ഞ അന്തസ്, ഒരു പെൺകുട്ടി ചോദിക്കുന്ന ചോദ്യം, ഇത് എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് ഒന്നുമല്ല. ആ പെണ്ണിന് ആ സമയത്ത് തോന്നിയ ആ ഒരു ത്വര, ആ ത്വരയാണ് എടുത്തിട്ട് ചോദിച്ചത്. ഈ അവതാരകയെ ഒരു വിധത്തിൽ കുറച്ച് പേരെങ്കിലും ഇഷ്ടപ്പെട്ട് വരികയായിരുന്നു. പക്ഷേ ഇപ്പോൾ കാറി തുപ്പുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ ഒരു മെഴുകൽ നാടകം, ഇത് എക്സ്പെക്ട് ചെയ്ത ഒരു സംഭവമാണ്. പക്ഷേ അത് കുറച്ച് വൈകിപ്പോയി. ഇത്രയും ഉളുപ്പില്ലാത്ത ചോദ്യമൊക്കെ ചോദിച്ചിട്ട് വന്നിരുന്ന് പറയുകയാണ്, എനിക്കത് പറ്റിപ്പോയി, കയ്യിന് പോയതാണ്, എനിക്കതിൽ നിന്നും ഇപ്പോഴും റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊക്കെയുള്ള ഒരു കരച്ചിൽ നാടകം. ഞാൻ അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല, എനിക്ക് എങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല, എല്ലാവരും പറഞ്ഞിട്ട് ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. കാര്യം ആ പെൺകുട്ടിക്ക് സ്ക്രിപ്റ്റ് കൊടുത്തതോ അല്ലെങ്കിൽ എഴുതി കൊടുത്ത പോലത്തെ ക്വസ്റ്റ്യൻ ഒന്നും അല്ല ചോദിച്ചത്. മമ്മു പറയുന്നതിന് ആ ഒരു സ്പോട്ടിൽ ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കാണാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടല്ലേ മമ്മു ഇതൊക്കെ കാണുന്നത് എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ. അതും എത്ര സിമ്പിളായിട്ട് വളരെ ലാഘവത്തോടെ ചിരിച്ചു കളിച്ചിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ വന്നിരുന്ന് പറയുന്നത് അറിയാതെ പറഞ്ഞു പോയി, കയ്യിന് പോയി എന്നൊക്കെ. ചുമ്മാ. ഇത് ഈ ഒരു വീഡിയോ ഇറങ്ങി എത്രയോ ദിവസമായി. അതിന് ഒരുപാട് ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളും ബാക്കി കാര്യങ്ങളും ഒക്കെ തെറിവിളികളൊക്കെ നടന്നപ്പം ഇപ്പോഴാണ് ഇതിനൊരു മാപ്പും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. പിന്നെ thoppi ഒരു സൈഡിന് വേറൊരു നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മമ്മൂനെ പുറത്താക്കിയൊക്കെ വേറെ കുറേ വീഡിയോകളിട്ട് ആളുകളെ പറ്റിക്കണം. നിങ്ങൾക്ക് പറയാനുള്ളതൊന്നും മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you next video.